അപ്പം നമ്മുടെ ദ്വീപിലെ ലാസ്റ്റത്തെ ദിവസമാണ്, നാലാമത്തെ ദിവസം. രാവിലെ നമ്മൾ സ്ക്യൂബ ഡൈവിങ് അങ്ങനെ പോയി ഉച്ചയായപ്പോഴത്തേക്കും വന്നു. ഭയങ്കര ക്ഷീണം കേട്ടോ സ്ക്യൂബ ഡൈവിങ് ഇറങ്ങിയിട്ട് വരുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ ഇനി കൽപ്പിട്ടി ഐസ്ലാൻഡിലേക്ക് പോകണം. ഗ്ലാസ് ബോട്ട് ഈ രണ്ടെണ്ണം അവശേഷിക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് പോവാണ്. ഇപ്പം നമ്മൾ വെസ്റ്റേൺ ജെട്ടിയിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് ഡേ നമ്മൾ ആ ചെയ്ത വീഡിയോ ആണ് ഇവിടെ. അപ്പോൾ ഈ വെസ്റ്റേൺ ജെട്ടി തന്നെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ക്രൂയിസ് ഷിപ്പ് ഇന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് ആൾക്കാർ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബീച്ച് നല്ല രീതിയിൽ ആളുകളുണ്ട്. മുംബൈ ആ സൈഡിൽ നിന്നെടുത്ത് ക്രൂയിസ് ഷിപ്പാണ് വന്നത്. അപ്പോൾ ഇവിടെ ദ്വീപിലെ ഓരോരോ കാഴ്ചകളും സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ഡേ ഇപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ജെട്ടിയിൽ വന്നിങ്ങനെ ദീപുണ്ട കഴിക്കാനായിട്ട് വന്നതാണ്. പക്ഷെ ദീപുണ്ട എന്താണെന്നറിയില്ല. പക്ഷെ ഇവിടെ വന്ന് ഇപ്പോൾ ഇലയുടെ ഉള്ളൂ, തീർന്നു എന്ന് പറഞ്ഞാൽ. നമസ്കാരം എത്താ, ഇതാണ് നമുക്ക് ഇലയട. അപ്പോൾ ദീപുണ്ട കാണാനുള്ള ഭാഗ്യം എനിക്കില്ലാണ്ടായി പോയി.
കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിഞ്ഞില്ലെങ്കിൽ
ഇതിപ്പോൾ കൊണ്ടുപോയതേ ഉള്ളൂ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അവർ കൊണ്ടുപോയി.
അതെ അതെ. ആ ഈ ദീപുണ്ട എന്ന് പറഞ്ഞ സ്പെഷ്യൽ അതെങ്ങനെയാ ഉണ്ടാക്കുന്നത്?
അത് നമ്മുടെ ഇവിടെ തെങ്ങിൽ നിന്ന് എടുക്കുന്ന ശർക്കരയുണ്ട്. അതായത് മീര വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ് ശർക്കര. അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ശർക്കരയും പിന്നെ നമ്മുടെ ഇളനീരില്ലേ, ഇളനീരിൻ്റെ മൂപ്പുള്ള തേങ്ങയില്ലേ, അത് വെച്ചിട്ട് വറുത്തുണ്ടാക്കുന്നതാണ് സാധനം. അത് കുറേ വെക്കാം, ഒരു മൂന്ന് മാസം വരെ ഉപയോഗിക്കാം നമുക്ക്.
ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറേ ടൈം എടുക്കുന്നുണ്ട്.
അപ്പോൾ
അതെ അല്ലേ,
ആ,
അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
അത് പെട്ടെന്ന് ചീത്തയായി പോവില്ലല്ലേ?
ഇല്ല ഇല്ല, മൂന്ന് നാല് മാസമൊക്കെ വെക്കാൻ പറ്റും.
ഇല്ല, പെട്ടെന്ന് ചീത്തയാ പോവില്ല, ഉപയോഗിക്കാം.
പക്ഷെ ജസ്റ്റ് തീർന്നതുകൊണ്ട് കാണാൻ പറ്റിയില്ല.
നിങ്ങൾ ആ അത് തന്നെ ഇപ്പം കൊണ്ടുപോയതേ ഉള്ളൂ. കുറേ ഒരാൾ വന്നിട്ട് പതിമൂന്നെണ്ണം ഉണ്ടായിരുന്നു, ബാക്കിയുള്ളത് കൊണ്ടുപോയി അവർ.
അപ്പോൾ ഇലയുടെ ഒക്കെ ഒന്ന് കഴിച്ച് നോക്കാം. ഓക്കെ
ആ ഇലയുടെ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ഇലയട ഒന്ന് കഴിച്ച് നോക്ക്.
ഓക്കെ
നിങ്ങളുടെ അവിടുത്തെയും ഇവിടുത്തെയും വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ആ ഓക്കെ ഓക്കെ.
ഇലയട
അപ്പോൾ ദ്വീപിലെ സ്പെഷ്യൽ ഒരു ഇലയുടെ കഴിച്ചു. ഈ ഇല എന്താന്ന് പോലും കണ്ടില്ല. ഇതെന്തായിരുന്നു?
ഉണ്ടല്ലേ?
ഹോൺ.
ഇതാ ഇത് മറ്റേ പാം ലീഫില്ലേ, wild palm leaf.
Okay okay, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വെറൈറ്റി ടേസ്റ്റാണ്. നമ്മുടെയൊക്കെ ഇവിടെ എടനയില അങ്ങനെയൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്, അല്ലെ വാഴയിലൊക്കെ അത് ഉണ്ടാക്കും.
ആ ആ അത് തന്നെ. ഈ ഇലയിൽ ഈ ഇല ഇലയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്.
ഓക്കെ,
വേറെ ഇലയിലൊക്കെ ഉണ്ടാക്കിയാലേ വേറെ രൂപ അത് ടേസ്റ്റ് ഉണ്ടാവില്ല.
പക്ഷേ നമ്മ വാഴയിൽ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ വാഴയിൽ ഉണ്ടാക്കിയാൽ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല.
മാറിപ്പോലെ.
ആ മാറിപ്പോകും.
ആ, മാറിപ്പോവും.
ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് ഇതിലുണ്ടാക്കുമ്പോൾ, അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്.
ആ അപ്പോൾ ദ്വീപിലെ ഒരു സ്പെഷ്യൽ.
ആ അത് തന്നെ ഇപ്പം സ്പെഷ്യലാണ്, നമ്മളിവിടെ കൊണ്ടുവരുന്നത് സ്പെഷ്യലാണ്.
അപ്പം ആ ദ്വീപുണ്ട മാത്രമേ കഴിക്കാൻ പറ്റാതെ ഉള്ളൂ.
പറ്റാത്തേ ഉള്ളൂ, നിങ്ങൾക്ക് ഭാഗ്യമില്ല.
ഓക്കെ. അപ്പോൾ ഇലയുടെ ഒക്കെ അടിപൊളി സാധനം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ ഇത്തടത്ത് കടത്തപ്പം അല്ലേ ഇതാ
ഹലോ
ആ, ഇത്
ഹലോ
പറയാം.
കരത്തപ്പാണ്. ഇത് കഴിഞ്ഞ് ഇനി ഒരെണ്ണമാണുള്ളത്.
ആ നമ്മൾ വന്നത് ലേറ്റായി പോയല്ലേ.
ഹലോ.
ഇതാണ് ഒരെണ്ണം ഉണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഈ ബീച്ചിലൊക്കെ വരുമ്പോൾ കഴിക്കാൻ പറ്റിയ സാധനം കേട്ടോ. നമുക്കിപ്പോൾ മിസ്സായി പോയത്.
ഏ?